അപ്പോൾ ഓരോ വിദ്യാർത്ഥിക്കും എന്താണ് ആവശ്യം എന്നുള്ളത് എക്സൽ ഷീറ്റിൽ തയ്യാറാക്കി അതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കും. യൂണിവേഴ്സിറ്റികളെല്ലാവരും രജിസ്ട്രാർമാരും കൺട്രോളർമാരും പങ്കെടുത്തുകൊണ്ടുള്ള യോഗം ചേർന്നിരുന്നു. അപ്പോൾ അവർക്ക് പരീക്ഷകൾ അവരുടെ ഇഷ്ടപ്രകാരം ഈ ദുരന്ത ബാധിത മേഖലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവരുടെ താല്പര്യപ്രകാരം അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള സമയത്ത് പരീക്ഷ നടത്തി കൊടുക്കാനാണ് യൂണിവേഴ്സിറ്റികൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടു പോയവർക്ക് ഏറ്റവും പെട്ടെന്ന് സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കി കൊടുക്കുന്നതിനും ഏകോപിതമായി പ്രവർത്തിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കൽപ്പറ്റ കോളേജിൽ ആരംഭിക്കുന്ന സെല്ല് മുഖാന്തരം വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അവർക്ക് നഷ്ടപ്പെട്ടു പോയ മാർക്ക് ലിസ്റ്റുകളും സർട്ടിഫിക്കറ്റ്സും ലഭ്യമാക്കുന്നതിന് യൂണിവേഴ്സിറ്റികളിലും ഒരു പ്രത്യേക സെല്ല് രൂപീകരിക്കും. അത് കോർഡിനേറ്റ് ചെയ്ത് ഏറ്റവും പെട്ടെന്ന് സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പാഠപുസ്തകങ്ങൾ.
പാഠപുസ്തകങ്ങളും പഠനോപകരണങ്ങളും നഷ്ടപ്പെട്ട വിദ്യാർത്ഥികളുണ്ട്. അതിൻ്റെയും കണക്കെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി കുറേ പഠനോപകരണങ്ങൾ എൻ എസ് എസ് മുഖാന്തരം നൽകിയിട്ടുണ്ട്. പഠനോപകരണങ്ങൾ എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങളുണ്ട്, പെന്ന് മുതലായ സംഗതികളുണ്ട്. അത് മാത്രമല്ല മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഒക്കെ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്ത് കൊടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് എൻ എസ് എസിലൂടെയാണ് നമ്മളത് കളക്ട് ചെയ്ത് നൽകുന്നത്. എൻ എസ് എസ് മുഖാന്തരവും സ്പോൺസർമാർ മുഖാന്തരവും നമുക്ക് പൂർണ്ണമായിട്ടും കുട്ടികൾക്ക് ആവശ്യമുള്ളത് നൽകാൻ കഴിയും. അതുപോലെ നൂറ്റൻപത് വീടുകളാണ് എൻ എസ് എസ് പണിത് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് പ്രധാനമായിട്ടും ഈ വിദ്യാർത്ഥികൾക്ക് പണിയാന്നുള്ളതിലാണ് നമ്മളൊന്ന് കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ അവരുടെ സമ്പൂർണമായ പുനരധിവാസം ഏറ്റെടുക്കുകയാണ് ഹയർ എഡ്യൂക്കേഷൻ വകുപ്പും സാമൂഹ്യനീതി വകുപ്പും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥികളുടെ, അതായത് അച്ഛനമ്മമാർ നഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടാവും അതിൽ. അപ്പോൾ അവർ ഒറ്റപ്പെട്ടു പോയി എന്ന് അവർക്ക് തോന്നേണ്ട കാര്യമില്ല. പൂർണ്ണമായ അവരുടെ പുനരധിവാസം ഏറ്റെടുക്കുന്നതാണ്.
മറ്റു യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന, കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുമ്പോൾ
ആ കേരളത്തിൻ്റെ പുറത്ത് പഠിക്കുന്ന യൂണിവേഴ്സിറ്റികൾ, ആ യൂണിവേഴ്സിറ്റികളാണ് നടപടിയെടുക്കേണ്ടതെങ്കിൽ പോലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മുഖാന്തരം നമുക്ക് ബന്ധപ്പെട്ട് ഇടപെട്ട് കുറച്ചുകൂടി വേഗതയിൽ കാര്യങ്ങൾ നടത്താൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ എല്ലാ ഡാറ്റയും കളക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്യാമ്പുകളിലും പുറത്ത് വീടുകളിലുമായിട്ട് താമസിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഏത് ആവശ്യമുണ്ടെങ്കിലും കൽപ്പറ്റ കോളേജിൽ ആരംഭിക്കുന്ന ഈ സെല്ലുമായി ബന്ധപ്പെടാവുന്നതാണ്. സെനറ്റ് മെമ്പറും അവിടെ അധ്യാപകനുമായിട്ടുള്ള സോബിൻ്റെ നേതൃത്വത്തിലാണ് ആ സെല്ല് പ്രവർത്തിക്കുക.
അധ്യാപകൻ സോബിൻ വർഗീസ്.
സോബിൻ വർഗീസ് ഇതിലുണ്ടോ?
സോബിൻ വർഗീസ് ഇല്ലില്ല, ഇവിടെ ഇല്ല.
ഇവിടെ ഉണ്ടോ? ആ, ഇവിടെ ആ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഈ മിസ്റ്റർ, ഈ പുത്തുമല കഴിഞ്ഞിട്ട് അഞ്ചു വർഷമാവുകയാണ്. പല ആൾക്കാർക്കും പുനരധിവാസം ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ളതും മാത്രമല്ല ഒരു പ്രകൃതി സൗഹൃദ ടൗൺഷിപ്പ് അടക്കമുള്ള വാഗ്ദാനങ്ങൾ അത് ഇതുവരെ നടപ്പായിട്ടുമില്ല. എസ്റ്റേറ്റ് പാടികളിൽ താമസിക്കുന്ന തൊഴിലാളികൾക്ക് വീടേ കിട്ടിയിട്ടില്ല.
അല്ല, നമുക്ക് ഒരു വീട് ഇപ്പോൾ ദുരന്തമുണ്ടായി ഇത്ര ദിവസങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ.
അല്ലല്ല, ഞാൻ പറയുന്നത് പുത്തുമലയിലെ കാര്യമാണ്.
നേരത്തെ പുത്തുമല
അഞ്ച്
ആ
പുത്തുമല അഞ്ച് വർഷം പാടികൾ.
വർഷം മുന്നത്തെ അഞ്ച് വർഷം മുന്നത്തെ കാര്യമാണ് പറയണത്.
പുത്തുമലയല്ലേ? ആ ആ അതെ അതെ.
അപ്പോൾ പാടികളിലുള്ള ആൾക്കാർക്ക് അവിടെ വീടില്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് ഒരു തരത്തിലുള്ള റീഹാബിലിറ്റേഷൻ ഉണ്ടായിട്ടില്ല. മാത്രമല്ല സ്ഥലം മാത്രം ഉണ്ടായിരുന്ന ആൾക്കാർക്ക് വേറൊരു സ്ഥലവും കണ്ടെത്തി കിട്ടിയിട്ടില്ല. അങ്ങനെ അഞ്ച് കുടുംബങ്ങളുണ്ട്.
അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പം എൻ്റെ കയ്യിൽ ലഭ്യമല്ല. വീട് നഷ്ടപ്പെട്ടവർക്കും വീടില്ലാത്ത മുഴുവൻ ആൾക്കും ഭൂമിയും വീടും നൽകി പുനരധിവസിപ്പിക്കും എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ പ്രഖ്യാപിത നയം.
അഞ്ച് വർഷം.
അതനുസരിച്ച് നടപടികൾ സ്വീകരിക്കുകയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തോളം വീടുകൾ ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ സംസ്ഥാനത്ത് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഒരാളും വീടില്ലാത്ത ബുദ്ധിമുട്ട് ഈ കേരള സംസ്ഥാനത്ത് ഉണ്ടാകരുത് എന്ന് കരുതി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ്. പ്രത്യേകിച്ച് ദുരന്തബാധിത മേഖലയിൽ ഒട്ടു ഒട്ടനവധി ജീവകാരുണ്യ സമീപനമുള്ള മനുഷ്യസ്നേഹികൾ ഓഫറുകളുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, നമ്മൾ കാണുന്നുണ്ടല്ലോ. തീർച്ചയായും അനധിവിദൂരമായ ഭാവിയിൽ തന്നെ നമുക്ക് ഈ ഭവന പദ്ധതികൾ പൂർത്തീകരിച്ച് അർഹരായവർക്ക് കൈമാറാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ എൻ എസ് എസ് പണിത് നൽകുന്ന വീടുകൾക്ക് ഇലക്ട്രിസിറ്റി സംബന്ധിച്ച വർക്കുകളൊക്കെ ചെയ്തു കൊടുക്കാമെന്ന് അവരുടെ ഒരു സംഘടന വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഇലക്ട്രീഷ്യൻസിൻ്റെ.
Thank you.